നമസ്കാരം, ഞാൻ neju bharatham. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത നേരെ എന്ന സിനിമയെക്കുറിച്ചാണ്. നേരെ എന്ന മൂവി ഞാൻ കണ്ടപ്പോൾ എനിക്ക് തോന്നിയ ആദ്യ മണ്ടത്തരം, അത് എൻ്റെ മണ്ടത്തരമാണോ എനിക്ക് തോന്നിയ മണ്ടത്തരമാണോ അതോ തിരക്കഥയെ പറ്റിയ മണ്ടത്തരമാണോ എന്ന് കേൾക്കുന്ന നിങ്ങൾ പറയണം. ഒരാള് കല്യാണം വിളിക്കാൻ വേണ്ടി ഒരു വീട്ടിൽ വഴി ചോദിച്ചു ചെല്ലുന്നു. ഒരു വീട് ഏതാണെന്ന് ചോദിച്ചു ചെല്ലുന്നു. കൂട്ടുകാരൻ്റെ വീട് ഏതാണെന്ന് ചോദിച്ചു ചെല്ലുന്നു. അയാളാണ് ആ കുട്ടിയെ പീഡിപ്പിക്കുന്നത്. അപ്പോൾ അയാള് വഴി ചോദിച്ചിട്ട് തീരുമാനിച്ചു, ഇന്ന് നാളെ ഇവിടെ ആരുമില്ല, നമുക്ക് കയറി പീഡിപ്പിക്കാം എന്ന്. അപ്പോൾ അയാള് അത്രയും ആഗ്രഹിച്ച് ഒരു പെണ്ണിനെ നശിപ്പിക്കാൻ, അങ്ങനെ തന്നെ പറയാം, അത്രയ്ക്കും അങ്ങ് ഭയങ്കരമായി ആഗ്രഹിച്ച്, അല്ലെങ്കിൽ ആ ശരീരത്തിനോട് ഇഷ്ടം തോന്നിയിട്ട് അങ്ങ് നശിപ്പിക്കാൻ തീരുമാനിക്കുകയാണ്. അങ്ങനെ തീരുമാനിക്കുന്ന ഒരാൾ നാളെ ഒരിക്കൽ ഇതിന് കേസ് വരും, അതുകൊണ്ട് ഞാൻ ഇത്തിരി മുൻകരുതൽ എടുത്തേക്കാം എന്നും പറഞ്ഞ് അങ്ങ് എവിടെയോ ദൂരെ താമസിക്കുന്ന അയാളുടെ സ്വന്തം വീട്ടിലെ ഡ്രൈവറിനെ ഞാൻ വേറെ ഒരു വഴിക്ക് പോവാണ് എന്ന് തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി, പോലീസ് എന്തെങ്കിലും അന്വേഷിച്ച് വന്നാൽ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അയാളെ മുന്നേറെ ഞാൻ വിളിച്ചേൽപ്പിച്ചേക്കാം, ഞാൻ പോയി എന്ന് ബോധ്യപ്പെടുത്താൻ എൻ്റെ കാറ് കൊടുത്തു വിട്ടേക്കാം, ഇയാളിവിടെ വന്ന് അവിടെ പോയി ആ ഹോട്ടലിൽ അല്ലെങ്കിൽ ആ റെസ്റ്റോറൻറ്റിൽ പോയി എനിക്ക് വേണ്ടി കുറച്ചു നേരം വണ്ടി അവിടെ ഇട്ടേക്കണം, അതും ദൂരെയുള്ള ഒരു സ്ഥലത്ത് എനിക്ക് വേണ്ടി പോയി യാത്ര ചെയ്തേക്കണം എന്ന് പറയാൻ അപ്പോൾ അത്രയ്ക്കും ഈ പറയുന്ന ആൾ ആഗ്രഹിച്ചിരിക്കുന്ന ആള്, അല്ലെങ്കിൽ ഞാൻ നാളെ പീഡിപ്പിക്കും എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന ആളല്ലെങ്കിൽ ആ ശരീരത്തിനെ മോഹിച്ചിരിക്കുന്ന ഒരാൾക്ക് അപ്പൊ ഈ വിവേചന ബുദ്ധി ഉണ്ടായിട്ട് നാളെ കേസ് വരും, അതുകൊണ്ട് ഞാനിങ്ങനെ ചെയ്യണം എന്ന് ഒരിക്കലും എത്ര ക്രിമിനൽ ആണെങ്കിലും ക്രിമിനൽ മൈൻഡുള്ള ഒരാളാണെങ്കിലും അതിനെക്കുറിച്ച് ചിന്തിക്കത്തില്ല എന്ന് ഒരു വക്കീലും കൂടി ഇതിൻ്റെ കൂടെ തിരക്കഥ എഴുതാൻ ഹെൽപ്പ് ചെയ്തു, അല്ലെങ്കിൽ ചേർന്ന് തിരക്കഥ എഴുതി എന്നുള്ളത് കൊണ്ട് കുറച്ചുകൂടെ മാന്യമായി, കുറച്ചുകൂടെ നന്നായി കോടതിയെ കാണിക്കാൻ, കോടതിയുടെ ഒരു ഫീല് കാണിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അതൊരു പരിധി വരെ വിജയിച്ചിട്ടുണ്ട്. മുഴുവനായി വിജയിച്ചെന്ന് പറയാൻ പറ്റില്ല.
അത് കാണാനായിരുന്നു ഈ പടം കാണാൻ എനിക്ക് ഏറ്റവും. ഒരു വക്കീലാണ് തിരക്കഥ എഴുതിയത് എന്ന് കേട്ടപ്പോൾ, തിരക്കഥ എഴുതാൻ വക്കീലും കൂടി ഉണ്ടായിരുന്നു എന്ന് കേട്ടപ്പോൾ അത് എനിക്ക് ശരിക്കും ആ കോടതി എങ്ങനെ ആയിരിക്കും നമ്മളെ കാണിച്ചു തരിക, അതിനകത്തെ വാചകങ്ങളല്ല, അല്ലാതെ കാണാൻ കോടതിയുടെ വ്യത്യാസങ്ങൾ എന്തോ ആയിരിക്കും എന്ന്. ഏതായാലും ഒരു കാര്യത്തിൽ സമാധാനമുണ്ട്, ഈ നമ്മൾ എല്ലാ സിനിമകളിലും കാണുന്ന കോടതി അല്ല ഈ നേര് എന്ന് പറഞ്ഞ പടത്തിൽ കണ്ടത്. എനിക്ക് ഈ സിനിമയെക്കുറിച്ച് പറയുവാണെങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഇഷ്ടപ്പെട്ടു. മറ്റേ നായികയുടെ കഥാപാത്രം അല്ലെങ്കിൽ പീഡിപ്പിക്കപ്പെടുന്ന കുട്ടിയുടെ കഥാപാത്രം. അപ്പോൾ ആ കുട്ടി നന്നായി ചെയ്തിട്ടുണ്ട്, നന്നായി ഒരു കണ്ണ് കാണാൻ വയ്യാത്ത ആളായിട്ട് അഭിനയിച്ചിട്ടുണ്ട്. ഒരാൾക്ക് കണ്ണ് കാണാൻ പറ്റുകയും എന്നാൽ കണ്ണ് കാണാൻ വയ്യാതെ അഭിനയിക്കുകയും ചെയ്യുന്നത് ഇച്ചിരി ഡിഫിക്കൽട്ടാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അപ്പോൾ അത് ആ കുട്ടി നന്നായി ചെയ്തിട്ടുണ്ട്. പിന്നെ എല്ലാവരും ഏകദേശം എല്ലാവരും നന്നായി ചെയ്തിട്ടുണ്ട്. എനിക്ക് ഈ പോരായ്മയായിട്ട് തോന്നിയത് ഇപ്പം ഈ പടത്തിൽ, ഞാൻ ഈ പടം കണ്ടത് OTTയിലാണ്. അപ്പോൾ ഇപ്പം പോരായ്മയായിട്ട് തോന്നിയത് എന്താണെന്ന് വെച്ചാൽ, ലാസ്റ്റ് പ്രതിമ ഉണ്ടാക്കിയിട്ടാണല്ലോ ആളത് തന്നെയാണെന്ന് പ്രൂവ് ചെയ്യുന്നത്. ആ കുട്ടി തന്നെ പ്രതിമ കൈ കൊണ്ടുണ്ടാക്കിയിട്ടാണല്ലോ. അതിന് ഒരു 5 മിനിറ്റ് മുമ്പ് ഒരാളെ ഒരു രൂപം ഉണ്ടാക്കാൻ തിരഞ്ഞെടുക്കുകയും അയാളെ തൊട്ടു നോക്കിക്കൊണ്ട് ആ പ്രതിമ അയാളിങ്ങനെയാണ് ഇരിക്കുന്നത് എന്ന് ആ കുട്ടി മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു രംഗമുണ്ട്. അപ്പോൾ അതിനുവേണ്ടി കോടതി അനുവദിച്ചത് 5 മിനിറ്റാണ്. ഓക്കെ, 5 മിനിറ്റിൽ ആരുമില്ലാത്തൊരു മുറിയിൽ ആ രൂപം ഉണ്ടാക്കപ്പെടേണ്ട ആളും ആ കുട്ടിയും മാത്രം എന്നാണ്. അപ്പോൾ ഒരു കാരണവശാലും ഒരു കോടതിയും അത്രയും വിഷമം അനുഭവിക്കുന്ന കുട്ടിയെ ഒറ്റയ്ക്ക് ഒരു മുറിയിലാക്കത്തില്ല.
Neju Bharatham WhatsApp 9447843740.
Neju Bharatham YouTube NEJU neju BHARATHAM Bharatham.